നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ഒറ്റ തിരഞ്ഞെടുപ്പ് നടക്കില്ലല്ലോ മോദിജി. കാലം മാറിയത് ബി ജെ പി തിരിച്ചറിയുന്നില്ല. ഭരണഘടന തിരുത്താൻ ഭൂരിപക്ഷം എവിടെ? രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന കാലം അടുത്തപ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യവുമായി രംഗത്തിറങ്ങിയത്. തെരഞ്ഞെടുപ്പ് മാത്രമല്ല, എല്ലാം ഒന്നിൽ മാത്രം നിലനിർത്തുക എന്ന ഒരു നിഗൂഢ സന്ദേശം കൂടി ബി ജെ പിയുടെയും പ്രധാനമന്ത്രിയുടെയും വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പോലെ രാജ്യത്തെ മുഴുവൻ ജനതയ്ക്കും ഒരു പൗരത്വം, അതുപോലെ രാജ്യമൊട്ടാകെ ഒരു ഭാഷ തുടങ്ങി ഒന്നിലൊതുക്കി നിർത്തുന്ന പുതിയ ഭരണനിർദ്ദേശങ്ങൾ പലതും നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളും മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തട്ടിക്കൂട്ടിയ ഭൂരിപക്ഷവുമായി മൂന്നാമതും പ്രധാനമന്ത്രി പദത്തിലെത്തിയ നരേന്ദ്രമോദി ഇപ്പോൾ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ നടപ്പിൽ വരുത്താൻ നീക്കം ആരംഭിച്ചു. സംസ്ഥാനത്ത് വിവിധ ഘട്ടങ്ങളായി ഒറ്റത്തവണ തിരഞ്ഞെടുപ്പ് നടത്തുക എന്ന സമ്പ്രദായം കൊണ്ടുവരുന്നതിന് വേണ്ടി നിയമപരമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിന് നേരത്തെ തന്നെ മുൻ രാഷ്ട്രപതിയും റിട്ടയർഡ് ജഡ്ജുമായ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയെ നിയോഗിച്ചിരുന്നു. ഇത് പ്രകാരം തയ്യാറാക്കിയ നിർദ്ദേശങ്ങളടങ്ങുന്ന റിപ്പോർട്ട് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ രാഷ്ട്രപതിക്ക് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. രാംനാഥ് കോവിന്ദിന്റെ നിർദ്ദേശപ്രകാരമുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സമ്പ്രദായം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഈ നിർദ്ദേശം ഇന്നലെ കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകരിക്കുന്നത് സ്ഥിതിയുമുണ്ടായി. എന്നാൽ ഈ നിർദ്ദേശം പ്രാബല്യത്തിൽ വരുന്നതിന് നിരവധി തടസ്സങ്ങളുണ്ട് എന്ന കാര്യം പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കളും തുറന്നു പറയുന്നില്ല. രാജ്യത്ത് ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അടിക്കടി തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുന്നത് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചത്. എന്നാൽ നിലവിൽ നിർദ്ദേശിക്കപ്പെട്ട ആശയം നടപ്പിൽ വന്നാൽ സ്വാഭാവികമായും ഇപ്പോൾ ഉള്ളതിനേക്കാൾ തെരഞ്ഞെടുപ്പുകൾ കൂടുതൽ ഉണ്ടാവുകയും ചെലവ് അധികമാവുകയും ചെയ്യുമെന്നാണ് ഭരണഘടനാ വിദഗ്ധരും നിയമവിദഗ്ധരും പറയുന്നത്. കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ച ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് രീതി നടപ്പിൽ വരുത്തുന്നതിന് ഇത് സംബന്ധിച്ച ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കണം. ഇത്തരത്തിൽ ബില്ല് പാസ്സായാൽ പോലും അത് നടപ്പിൽ വരണമെങ്കിൽ നിലവിലെ ഭരണഘടനയിൽ പല ഭേദഗതികളും വരുത്തണം. നിയമവിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം പതിനെട്ട് ഭരണഘടനാ ഭേദഗതികൾ വേണ്ടിവരുമെന്നാണ് അറിയുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന് ഭരണഘടനാ ഭേദഗതി ചെയ്യാൻ കഴിയണമെങ്കിൽ ലോക്സഭയിലും രാജ്യസഭയിലും പ്രത്യേക ഭൂരിപക്ഷം അല്ലെങ്കിൽ അംഗസംഖ്യയുടെ മുന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായിരിക്കണം. നിലവിലെ കണക്ക് പ്രകാരം ലോക്സഭയിലും രാജ്യസഭയിലും ബി ജെ പിയും ഘടകകക്ഷികളും ചേർന്നാൽ പറയുന്ന വിധത്തിലുള്ള മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം തികയുകയില്ല എന്നതാണ് വസ്തുത. ഇതാണ് യാഥാർത്ഥ്യം. എങ്കിൽ എങ്ങനെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് രീതി നടപ്പിൽ വരുത്താൻ കേന്ദ്ര സർക്കാരിന് കഴിയുക എന്ന ചോദ്യമാണ് ഉയരുന്നത്.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ രാഷ്ട്രീയ കക്ഷികൾ അനുകൂലിച്ചും എതിർത്തും രംഗത്ത് വന്നിട്ടുണ്ട്. പുതിയ തെരഞ്ഞെടുപ്പ് രീതിയിൽ അഭിപ്രായം പറഞ്ഞ അറുപത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ പതിനഞ്ച് പാർട്ടികൾ എതിർപ്പാണ് രേഖപ്പെടുത്തിയത്. മറ്റു പാർട്ടികൾ ഇരുപത് പാർട്ടികൾ ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. ശേഷിക്കുന്ന അനുകൂല നിലപാടിലെടുത്തുള്ള പാർട്ടികളിൽ ബി ജെ പി കഴിഞ്ഞാൽ മറ്റുള്ളതെല്ലാം പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന വെറും ചെറു പാർട്ടികളാണ്. ദേശീയ തലത്തിൽ ശക്തമായി നിലനിൽക്കുന്ന കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുപ്പ് പരിഷ്കരണത്തെ എതിർത്ത് കഴിഞ്ഞു. മാത്രമല്ല, കോൺഗ്രസിന് ഒപ്പം നിൽക്കുന്ന ഇന്ത്യ സംഘത്തിലെ എല്ലാ പാർട്ടികളും പുതിയ നിർദ്ദേശത്തെ എതിർക്കുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് തീരുമാനിച്ച് അത് നടപ്പിൽ വരുത്തിയാൽ എങ്ങനെയാണ് ഈ രീതിയിൽ തുടർന്നു പോകാൻ കഴിയുക എന്നതാണ് ഉയരുന്ന സംശയം. ലോക്സഭാ, നിയമസഭാ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ ഒരു നിശ്ചിത തീയതിയിൽ ഒരുമിച്ച് നടത്തിയാൽ അത് കഴിഞ്ഞ് അധികാരത്തിൽ വരുന്ന ലോക്സഭയിലോ നിയമസഭയിലോ ഭരണകക്ഷി ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സ്ഥിതിയിലെത്തിയാൽ ഇടയ്ക്ക് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്ന അഞ്ചു വർഷത്തിനുള്ള കാലാവധി മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ അഞ്ചു വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥിതിയിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കൂടി ഉണ്ടാകുന്ന സാഹചര്യം വരും. ഇങ്ങനെ സംഭവിച്ചാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉയർത്തുന്ന തെരഞ്ഞെടുപ്പ് ചെലവ് കുറയ്ക്കുക എന്ന ആശയത്തിന് പകരം ഫലത്തിൽ വരിക തെരഞ്ഞെടുപ്പ് ചെലവുകളുടെ വർദ്ധിച്ച കണക്കായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യം ഒട്ടാകെ നടക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഏകദേശം അറുപതിനായിരം കോടി രൂപ ചിലവാക്കുന്നു എന്നും തിരഞ്ഞെടുപ്പിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പതിനയ്യായിരം കോടി ചിലവാക്കുന്നു എന്നുമാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും പറയുന്നത്. എന്നാൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പുകൾ വരുന്ന സാഹചര്യം ഉണ്ടായാൽ ചെലവ് എത്ര ഇരട്ടിയാകും എന്നത് കാണേണ്ട കാര്യമാണ്. ഇതൊക്കെ എങ്ങനെയെങ്കിലും പരിഹരിച്ചാൽ പോലും നിരവധിയായ നിയമക്കുറുക്കുകൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിന് പിറകെ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ഭരണഘടന അനുഭവിക്കുന്ന രീതി അനുസരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രൂപീകൃതമായി മന്ത്രിസഭാ അധികാരത്തിൽ വന്നാൽ ആ നിയമസഭ പിരിച്ചുവിടാൻ ആവശ്യപ്പെടുന്നതിനുള്ള അധികാരം സംസ്ഥാന സർക്കാരിന് മാത്രമാണ്. ഇതിന് വിരുദ്ധമായി ഒരു പിരിച്ചുവിടൽ കേന്ദ്രം നടത്തിയാൽ സ്വാഭാവികമായും ആ നടപടി കോടതി കയറും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ച് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിക്ക് പ്രാബല്യമുണ്ടാക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും ശ്രമിച്ചാൽ പോലും അത് ഫലത്തിൽ വരുത്തുവാൻ കഴിയുമെന്ന് കരുതേണ്ടതില്ല. കാരണം ഈ സമ്പ്രദായം നടപ്പിൽ വരുന്ന സ്ഥിതി വന്നാൽ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതികളിൽ രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളും സംഘടനകളും ഒക്കെ എത്തും. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ഭരണഘടനാ ബെഞ്ച് തന്നെയുണ്ട്. ആ ബെഞ്ചിന്റെ മുന്നിൽ വരുന്ന ഭരണഘടനാ വിഷയങ്ങളിൽ സുപ്രീം കോടതി ബെഞ്ചിന്റെ ഉത്തരവായിരിക്കും അവസാനമായി രാജ്യത്ത് നിലനിൽക്കുക.
ഇത്തരത്തിൽ ഒട്ടനവധി പ്രതിസന്ധികളാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ നിലനിൽക്കുന്നത്. രാജ്യത്ത് പുതിയ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം എത്രയും വേഗം നടപ്പിൽ വരുത്തുവാൻ പ്രധാനമന്ത്രിയും ബി ജെ പിയും ആവേശം കാണിക്കുന്നതിന് പിന്നിൽ മറ്റൊരു രഹസ്യ അജണ്ടയുണ്ട്. ഇപ്പോൾ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനുശേഷം ആറു മാസത്തിനുള്ളിൽ മറ്റു പല നിയമസഭകളിലും തെരഞ്ഞെടുപ്പുകൾ വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ തിരിച്ചടി മറ്റു പല തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കുന്ന സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പുതിയ തന്ത്രം ആവിഷ്കരിച്ച് ദേശീയ പാർട്ടി എന്ന നിലയിൽ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് തുടർന്നു പോകുന്നതിനുള്ള രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കലാണ് പ്രധാനമന്ത്രിയും ബി ജെ പിയും ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് വരുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ശ്രദ്ധ ദേശീയ പാർട്ടികളുടെ കാര്യത്തിലായിരിക്കും. ഇത്തരം ഒരു സ്ഥിതി പ്രാദേശിക പാർട്ടികളെ പൂർണ്ണമായും തകർക്കുന്നതിന് വഴിയൊരുക്കുന്നു. നിലവിൽ ബി ജെ പി എന്ന ഭരണ രാഷ്ട്രീയ പാർട്ടിക്ക് ദേശീയ തലത്തിലുണ്ടായിട്ടുള്ള വളർച്ചയിൽ കോട്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പ്രാദേശിക പാർട്ടികളെ തകർക്കുന്നതിന് പ്രധാനമന്ത്രിയും കൂട്ടരും നീക്കങ്ങൾ നടത്തുന്നത്. ഇത് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ബി ജെ പിയും ചുരുക്കം ചില ചെറു പാർട്ടികളും കഴിഞ്ഞാൽ മറ്റെല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി കേന്ദ്ര സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് പരിഷ്കരണ നീക്കത്തെ എതിർക്കുന്നത്. നന്ദി, നമസ്കാരം.